അലിയേ, ഞാൻ ഞാൻ വേണ്ടല്ല.
ആ, എവിടെ കണ്ടിട്ട്?
പിന്നെ ഞാനൊരു ആവശ്യത്തിന് വന്നതാണ്.
ആ. എന്തേ?
എനിക്ക് കുറച്ച് പൈസ വേണം.
നട്ടേര് വേണ്ടി വരുമോ?
ഒരു ഒരു പത്ത് ഉറുപ്പ്യ വേണം. പിന്നെ എന്താ വെച്ചാലേ, കഴിഞ്ഞ പെരുന്നാക്ക് നമ്മളെ സുനില്ലേ, എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്താണ്.
ആ. ആ.
ഡ്രസ്സ് തന്നു, പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ തന്നൊക്കെ ഓനാണ്.
ആ. ആ.
ഓനാണിപ്പോൾ അത് കണക്ക് പറഞ്ഞ് ചോദിച്ച് വാങ്ങുന്ന ഒരു മനുഷ്യനല്ല, എനിക്കറിയില്ലല്ലോ. ഓൽക്കാണിപ്പോൾ ഒരു ഓണായില്ലേ, നമ്മൾ സുഹൃത്തുക്കളല്ലേ, നമ്മൾ കണ്ടറിഞ്ഞ കൊടുക്കാഞ്ഞാല് മോശമല്ല.
ആ.
അപ്പൊ എൻ്റെ അടുത്താണ് ഇപ്പൊ കൊടുക്കാൻ ഇല്ലേനോ, കൊടുക്കൽ അത്യാവശ്യമാണേനോ. അപ്പൊ അത് വിചാരിച്ചു വന്നാ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു പത്ത് റുപ്യ തിരിച്ചുണ്ടാവോ? ഞാൻ പെട്ടെന്ന് തിരിച്ചു തരാം.
ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞല്ലേ ഞാൻ തരാ തരാന്ന്. എനിക്കറിയാം ഉണ്ടാവുമ്പോ തരുന്നുള്ളത്. ചില ആൾക്കാർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, സ്നേഹിതന്മാര് പൈസ കടം കൊടുത്താല് അത് കിട്ടൂല, പിന്നെ ആ ബന്ധം മുറിയും, തല്ലി പിരേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇജ്ജ് ആ ഒരു കണ്ണോണ്ട് എന്നെ കാണണ്ട കേട്ടാ, അതിൽ എന്നെ ഉൾപ്പെടുത്തും വേണ്ട. എനിക്കിപ്പോ എത്ര വേണ്ടത്?
എനിക്കത് ഒരു പത്ത് റുപ്യ വേണം.
ആയിക്കോട്ടെ, എന്റെ പോക്കറ്റിൽ എത്ര ഉണ്ട് ഞാൻ നോക്കട്ടെ. ഒരു ആറുണ്ടല്ലോ. അലിയ, അവിടുത്തെ ക്യാഷ് ഉള്ളത്
ആ, നോക്കട്ടോ, എത്ര വണ്ടികളോ?
ഉള്ളത് കൊണ്ടടാ.
രണ്ടായിരം ഉറുപ്പിക ഉണ്ടാവും, അത് മതിയോ?
ആ, അതുകൊണ്ട് കൊണ്ടാ. ഇതൊരു എട്ടായിരം ഉണ്ട്. ഇജ്ജ് ബേ സുനിലിന് കൊണ്ടേ കൊടുത്താളാ ട്ടാ, അവരെ ഓണം വരില്ലേ, അവന് സാധനമൊക്കെ വാങ്ങാണ്ടാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ആ, അതൊരു ഉപകാരടാ.
ഏ പിന്നെ ഓനോടെ നമ്മളെ ഹാപ്പി ഓണം അഡ്വാൻസ്ഡ് പറഞ്ഞാളാ.
ആ, തീർച്ചയായും ഞാൻ പറയാം.
സദ്യ പിന്നെ ഏതായാലും നമുക്ക് എല്ലാ കൊല്ലം അവിടെ ഉള്ളതാണ് ട്ടാ, ഈ പറയണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞോ.
ആ, ആയിക്കോട്ടെ.
ആ, എന്റെ ഓണാശംസകൾ അവനോട് പറയണ്ടിട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.